Hello guys, welcome back to our YouTube channel. അപ്പൊ ഗായ്സ്, ഇന്ന് ഞങ്ങൾ ഒരു കരിമീൻ പൊള്ളിച്ച വീഡിയോ ആയിട്ടാണ് വരുന്നത്.
നല്ല സൂപ്പർ ഡിഷാണ്.
ആ അതെ, എനിക്ക് നല്ല ഇഷ്ടം.
നമ്മളെ ഉമ്മന്റെ റെസിപ്പിയാണ്. അപ്പൊ എല്ലാവരും റെസിപ്പി കണ്ടിട്ട് റിവ്യൂ അയക്കണം, പിന്നെ മെസ്സേജ് അയക്കണം. അപ്പൊ
എല്ലാവരും കാണുകയും ചെയ്യണം കേട്ടോ. നല്ല നാടൻ
കരിമീനാട്ടോ.
കരിമീനാട്ടോ. അവളെ
നല്ല നാടൻ കരിമീനോട് ഉണ്ടാക്കിയതാണ്. എന്റെ വീട്ടിൽ നിന്ന് ഞാൻ പോയപ്പോ അവിടുന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ.
പിടിച്ചതാണ്.
ഇപ്പൊ പുഴയെന്ന് പിടിച്ചതാണ്.
അവളെ വീട്ടിൽ മുമ്പിൽ പോകണ്ട, അവിടുന്ന് പിടിച്ചതാ ഗായ്സ്. അപ്പൊ എല്ലാവരും നമ്മളെ വീഡിയോ കാണാൻ സപ്പോർട്ട് ആക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പൊ
വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ ഗായ്സ്, ഇത് ജസ്റ്റിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല കരിമീനാണ് കേട്ടോ. ഓളപ്പ പിടിച്ചതാണ്. അപ്പൊ കുറച്ച് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് കൊടുക്കാൻ വിചാരിച്ചു കണ്ടതാ കവറിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പുളി വെള്ളത്തിൽ ഇടാൻ പറഞ്ഞിട്ട് പുളിയൊക്കെ ഉണ്ട് കേട്ടോ ഗായ്സ്. ഇത് ഞങ്ങൾക്കും ഇത് എൻ്റെ ആർക്കും.
ഏഴെണ്ണുണ്ട്.
ഗായ്സ്, ഇതാ പുളിവെള്ളത്തിലാട്ടത്. അപ്പം അതിൽ നമ്മളൊന്ന് എടുത്തെങ്ങാണ്ട് ഒരുതിയൊക്കെ പോവാട്ടോ. അങ്ങനെ നമുക്കറിയില്ല. ഗൈസ്, പോകുന്നുണ്ട്. സംഭവം സക്സസ് ആയിട്ടുണ്ട്. നമ്മൾ കല്ലുമ്മ കരുതി ബാക്കി ഇതാ ഉമ്മ ദാ കത്രികനോട് പോക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ദാ മീനൊക്കെ ദാ നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായില്ലേ? ഇനി ഇത് നല്ല ഇതൊക്കെ കായൊക്കെ തേച്ച് പൊള്ളിക്കണം. ഇന്ന് ഞങ്ങളെ വീട്ടിൽ കരിമീൻ മാത്രമല്ല, നല്ല ചെമ്മീൻ ഉണ്ട് കേട്ടോ. കരിമീൻ ഇവിടെ രസ്നയും ഉമ്മയൊന്നും കൂട്ടാത്തോണ്ട് ഓർക്ക് ഇതാ ചെമ്മീൻ നല്ല ഫ്രൈ ആക്കുന്നുണ്ട്. ഫ്രൈ അല്ല, എന്തോ ആക്കുന്നുണ്ട് റോസ്റ്റില്.
അങ്ങനെയൊക്കെ പറയാം.
പിന്നെ ഇതാ മത്തി പൊരിക്കുന്നുണ്ട്. അപ്പൊ ഗായ്സ്, നമ്മളിതാ കായം ആക്കാൻ പോവാട്ടോ. മസാല തേക്കാൻ പോവാണ്. അതാ നല്ല മുളക് പൊടി ഇട്ട്, പിന്നെ കാശ്മീർ ചില്ലി ഇതാ രണ്ട് മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. പിന്നെ ഇതാ വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ കുരുമുളക് പൊടി ഒക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതിനനുസരിച്ച് ഇട്ടാൽ മതി. നമ്മളതിനനുസരിച്ച് ഇട്ടതാട്ടോ. ഇതാ ഗരം മസാല, പിന്നെ ഇതാ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ അങ്ങക്ക് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നല്ലോണം മിക്സ് ചെയ്യാം. പിന്നെ കുറച്ച് ഇത്തിരി വെള്ളം ഒഴിച്ച് മിക്സ് ആക്കിയാൽ നല്ല സൂപ്പറായി മസാല വരും കേട്ടോ. എന്നാൽ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് പിന്നെ അതിലേക്ക് പാകത്തിന് മഞ്ഞപ്പൊടി ഇടണം കേട്ടോ. അത് നമ്മളോട് വിട്ടുപോയതാണ്, അതാണ് പിന്നെ ഇട്ടത്.
മീൻ അങ്ങനെ വരട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ ഉള്ളിലേക്കൊക്കെ മസാല എത്തുള്ളൂ. ഗൈസ്, ദാ മീൻ നല്ലോണം ഇതാക്കാൻ മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി മസാല തേക്കും.
കണ്ടിട്ടൊരു കൊതിയൊക്കെ ആവുന്നുണ്ട് അല്ലേ?
അതെ ഗൈസ്, കണ്ട് നല്ല സ്മെല്ലുണ്ട്.
കണ്ടിട്ടൊരു നോണൊക്കെ വരുന്നുണ്ട് മസാല തേക്കുമ്പോഴൊക്കെ.
മസാലക്ക് നല്ല സ്മെല്ലുണ്ട്.
പക്ഷെ തിന്നാനങ്ങോട്ട് മനസ്സങ്ങോട്ട് അനുവദിക്കുന്നില്ല.
ഓക്ക് ഇഷ്ടല്ലേ ഇട്ട് തിന്നോക്ക്, എന്നാ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
തിന്നോക്ക്, എന്നിട്ട് ഇന്ന് തിന്ന് പഠിക്കണമല്ലോ.
അതെ അതെ,
എൻ്റെ ഐഡിയ ആവരുത്. ഞാൻ അത്രയും പ്രായമായില്ലേ, നിങ്ങളൊക്കെ ഇപ്പോൾ കുഞ്ഞല്ലേ.
ഇമ്മ അതൊന്നും തിന്നൂല, ഉണ്ടാക്കി തരും.
ഒക്കെ ഉണ്ടാക്കി തരും കേട്ടോ, പക്ഷെ തിന്നാ മതി.
അതെ, ഇമ്മ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കും, പക്ഷെ തിന്നൂല. നല്ല മസാല തേച്ച് പിടിപ്പിച്ച്. അപ്പൊ ഗൈസ്, മസാലയൊക്കെ തേച്ച് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ടേ ഇനി എടുക്കാൻ പറ്റുള്ളൂ.
ഉപ്പൊന്ന് പിടിച്ചോട്ടെ.
ഉപ്പ് പിടിച്ച് മസാല ഒക്കെ പിടിച്ചിട്ട് ഇനി ഞങ്ങൾ ഇത് വായൻ്റെലൊക്കെ ആയിട്ട് വരാം.
ഉപ്പും മുളകൊക്കെ മസാല.
വായൻ്റെല പറിക്കാൻ പോവാ.
നമ്മളെ തോട്ടത്തിലേക്ക് പോകും.
യെസ്, നമ്മളെ തോട്ടത്തിലേക്ക്, നേരെ നമ്മളെ തോട്ടത്തിലേക്ക് ഇത് പറിക്കാൻ. നമ്മളിതാ വായൻ്റെല വെട്ടാൻ പോവാട്ടോ. ജസ്റ്റിന്റെ മുമ്പിൽ നടക്കുന്നുണ്ട്, ഓളാണ് വെട്ടുന്ന ആള്.
ഞാൻ നല്ലൊരു
ഗൈസ്, ഇവിടെ കുറേ വായുണ്ട്. ഇതാ നമ്മളെ എന്ത് കനാലിൻ്റെ അടുത്ത്. അതാ എന്നെ ഇവിടെ കണ്ടതാ കുറേ വായുണ്ട് കേട്ടോ. നമ്മളെ കനാലിൻ്റെ സൈഡാണ്. അതാരോ പറമ്പാട്ടോ. ഇവിടുന്ന് ഇപ്പോൾ തൽക്കാലം നമുക്കൊരു വായൻ്റെ ഇല പറിക്കാം. വായൻ്റെ ഇല വെട്ടാൻ എന്താ മാലി വന്നിട്ടുണ്ട്.
നല്ലൊരു ഇല നോക്കി കാണിച്ചതാ.
ഇവൻ നല്ലൊരു വെട്ടുകാരനാണ്.
ഇറച്ചി വെട്ടുകാരൻ.
കണ്ടോ?
ഏ ചാണകം
ചാണകം കാട്ടിനെ പേടിപ്പിക്കാൻ നോക്കണ്ട.
ചവിട്ടല്ല ഇന്നലെ.
ഓ വർക്കൂട്ടാ
ഏതാന്ന് വെട്ടിക്കൂട്, നല്ലോണം നോക്കി വെട്ടിക്കോ.
എല്ലാം നോക്കിയിട്ടാണ്. ഒക്കെ എന്റെ പാപ്പ കുഴിച്ചിട്ടതാ. എന്നാ പിടിക്ക്.
ചാണകത്തിൽ കുത്തല്ലേ മോനെ.
അവിടെ പിടിച്ചാ കീറി പോകും. ഇവിടെ തണ്ട് പിടിക്ക്.
എന്റെ കൊട കൂടി പോവാണ്.
ആ അവളാ പോടാ കൊട കൂടി. മഴ ഇല്ലാട്ടോ, മഴ ഇല്ലാത്തപ്പോ
ആ നമുക്ക്
ആ മതി ഗൈസ്.
യാരമ്മ ഇങ്ങനെ നന്നായിട്ട് വെട്ടാനൊന്നും പാടില്ല അതുകൊണ്ട്.
കമോൺ ഗൈസ്, നമുക്ക് പോകാം.
പാർട്ടിയുടെ സമ്മേളനമുണ്ട്.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ അയലൊക്കെ വെട്ടി വീട്ടിലെത്തി ഗായ്സ്. ഒരു നാലഞ്ച് കരിമീൻ പൊള്ളിക്കാൻ ഇത്രയും വലിയൊരു ഇല
കണ്ടില്ല.
രണ്ടെണ്ണുണ്ട് ഗായ്സ്. ഒരു പൂ ചോദിച്ചാൽ ഒരു പൂക്കാലം തന്നു. ഇതൊക്കെ കേക്ക് സൂപ്പറാക്കണം. അപ്പൊ ഗൈസ്, വായൻ്റെലൊക്കെ ഇതാ അവിടെ റെഡിയാക്കി വെച്ചിട്ട് ഞങ്ങളിതാ അതിലേക്കുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ എടുത്ത് വെച്ചിരുന്നതൊക്കെ ഇനി അരിയാൻ പോവാട്ടോ. അരമണിക്കൂർ കഴിയണമല്ലോ ഇതിനെ പൊരിക്കാൻ. അപ്പോൾ ഇത് റെഡിയാക്കാം.
അപ്പൊ അതമ്മ വയലൊക്കെ നല്ല വാട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലാണ് നമ്മൾ കരിമീൻ പൊള്ളിക്കാൻ പോകുന്നത്.
പാൻ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പൊള്ളിക്കാനുള്ള പരിപാടികൾ നോക്കുകയാണ്.
നമ്മൾ കരിമീൻ പൊരിക്കാൻ പോവാട്ടോ. അതിന് വേണ്ടി വെളിച്ചെണ്ണ ഒഴിക്കുന്നത്.
കരിമീൻ എന്താ നല്ല കുട്ടപ്പനായി ഇവിടെ ഉണ്ട് കേട്ടോ.
അതെ, കണ്ടില്ലേ, നല്ല സൂപ്പറല്ലേ? ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചിരിക്കുന്നു.
തേങ്ങ തേങ്ങ ചേർക്കണം.
എന്നിട്ട് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ സാധനം? ഐ എവിടെ കിട്ടും? ഇതിനകത്ത് തേങ്ങ ചിരണ്ടാൻ പോവാട്ടോ ഞങ്ങൾ. തേങ്ങാപ്പാൽ വേണം ഇതിലേക്ക് മസാലയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അതിനുവേണ്ടി തേങ്ങ ചിരട്ടുക. 2 മുറി തേങ്ങ.
ഒരു തേങ്ങ പറഞ്ഞാൽ മതി.
അപ്പോൾ അതാ കരിമീൻ നല്ല പൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗം ഏകദേശം റെഡി ആയിട്ടുണ്ട്, മറിച്ചിട്ടതാ. അപ്പം രണ്ട് കരിമീൻ ഇതാ നല്ല സൂപ്പറായി പൊരിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി ഇതാ പൊരിക്കാണ്. രണ്ടെണ്ണം അടുപ്പത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നേരത്തേക്ക് പൊരിക്കണത് അധികം കരിയാനൊന്നും പാടില്ല. എന്താ മിന്നുവിന്റെ മുഖത്തുള്ളത്?
ഇപ്പം അത് നല്ല കരിയാണ്ട് അങ്ങനെ ഇതാ അടിപൊളിയായിട്ട് വെന്ത് കിട്ടണം കേട്ടോ, പൊരിഞ്ഞ് കിട്ടണം, കരിയരുത്. കരിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും.
വെയിറ്റ് കുറച്ച് സിമ്മിലാക്കിയിടണം.
സിമ്മാക്കിയിട്ട് ഞാൻ പൊരിക്കാം.
വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ.
അപ്പോൾ ഗൈസ്, മീനിതാ അവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ അതിനോട്ടുള്ള മസാല ആക്കാൻ പോവാണ്. മസാല അല്ല, ഉള്ളിയൊക്കെ വാട്ടി കണ്ട് നിറയ്ക്കാൻ അല്ല, എന്താക്കാൻ പൊള്ളിക്കാനുള്ളത് ആക്കാണ്. അപ്പം നമ്മളാ മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പൊള്ളിക്കാനുള്ള മസാല റെഡി ആക്കാം കേട്ടോ. ഇതാ ഉള്ളി ഇട്ടിട്ടുണ്ട്. മീൻ ഇതാ അവിടെ പൊരിച്ച് വെച്ച്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, മുളകും ഉള്ളിയും ഒക്കെ ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. നല്ലോണം താളുന്ന വരെ.
അപ്പോൾ ഇതിലേക്ക് കുറച്ച് പെരുംജീരകത്തിന്റെ പൊടി ഇടുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇടുക. ഇതാ ഗരം മസാല നല്ലോണം മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അത് ഞങ്ങൾ കറിവേപ്പിന്റെ ഇല കേട്ടോ. ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് ഇതിന്റെ ഒരു ഫ്ലേവർ. അതുകൊണ്ട് എല്ലാത്തിലും ഞങ്ങളുടെ ഉണ്ട്. അപ്പോൾ അതിലും ഞങ്ങളിട്ടുണ്ട്. ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി. ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഉണ്ടാക്കാം. പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം അതിലേക്ക്. കുറച്ച് മഞ്ഞൾപ്പൊടി.
എല്ലാം അടങ്ങി.
ഇത് നേരത്തെ നമ്മൾ മീനുമ്മൽ പരത്തിയ കായ കേട്ടോ. അത് നമ്മൾ ഇതിലേക്ക് മിക്സ് ആക്കുകയാണ്. അത് ബാക്കിയുണ്ടായിരുന്നു. അപ്പം എല്ലാം അതിലെല്ലാം ഉണ്ടല്ലോ. അപ്പം അത് ഇട്ട് മിക്സ് ആക്കുകയാണ്. ഉള്ളി കുറച്ച് ആയതിനു ശേഷം തക്കാളി അതിലേക്ക് ഇടാം. നമുക്ക് ഇത് നല്ലോണം വാടി വരുമ്പോഴത്തേന് നമുക്ക് തേങ്ങാപ്പാൽ ഉണ്ടാക്കാം കേട്ടോ. തേങ്ങ ദാ അവിടെ ചെരണ്ടി വെച്ചിട്ടുണ്ട്.
തേങ്ങാപ്പാൽ തയ്യാറാക്കാം.
ഇത് നമുക്ക് റെഡിയാക്കാം. ഞങ്ങൾ തേങ്ങാപ്പാലിൽ ഇതാ തേങ്ങ ഒതുക്കി എടുത്തുക്കുന്നു. ഇനി ഇത് നല്ലോണം പിഴിഞ്ഞ് ഇതിന്റെ നല്ല പാലെടുക്കാം. എന്നിട്ടത് നമുക്ക് ആ ഒരു മസാലയിലേക്ക് മിക്സ് ആക്കാനാട്ടോ. നമുക്കിതാ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ.
വെക്കണം.
ഇനി ഇത് നല്ലോണം വറ്റി വരണം. അതുവരെ ഇത് അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഗായ്സ്, ഇത് നല്ലോണം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഇനി നമുക്കിത് വായന്റെലേക്ക് മാറ്റാം കേട്ടോ. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി വായന്റെലേക്ക് മാറ്റാം. ഇനി നമുക്കിത് നല്ലോണം മടക്കി വെക്കാം. പൊതിഞ്ഞിങ്ങാണ്ട് പൊതിച്ചോറിനെ മാതിരി പൊതിഞ്ഞാൽ.
അങ്ങനെ ഇതാ ഒന്ന് റെഡി ആയി കേട്ടോ. ഓക്കെ, ഇതൊക്കെ അതേപോലെ ആക്കാൻ പോവാണ്.
നല്ലോണം.
ഗൈസ്, പിന്നെ ഉണ്ടല്ലോ ഇതിൽ ചെറിയുള്ളി ഇടുന്നോലുണ്ട് കേട്ടോ. അതിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. വെച്ചാൽ ഇവിടെ എല്ലാവർക്കും ആ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ചെറിയുള്ളി ഇട്ടില്ല. അപ്പം മല്ലിയിലയും അത് രണ്ടും ഇട്ടാൽ ഒന്നുകൂടി ടേസ്റ്റ് ആവും കേട്ടോ. ഇവിടെ ചിലവർക്ക് അത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങളത് ഇടാത്തത്. അപ്പം അടുത്ത പ്രാവശ്യം അങ്ങനെ ഒരു വീഡിയോ കണ്ടവർക്ക് അടുത്ത പ്രാവശ്യം ഞങ്ങൾ അത് ചേർത്തിട്ടുള്ള വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ നല്ല കീയാക്കിയിട്ട് ഞങ്ങളിതാ ഇത് ആവിയിലിടാൻ വേണ്ടി പാത്രത്തിൽ ആവിയിലിടാൻ വേണ്ടി വെച്ചതാട്ടോ.
കിട്ടിയില്ല കട.
ചിലവര് നല്ലോണം കെട്ടു, നമ്മളതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. നല്ലോണം ഒന്ന് ആവി കിടന്ന് വെന്തായാൽ സൂപ്പറായി വരും. അപ്പോൾ ഇതാ ഗായ്സ്, നമ്മളെ പൊള്ളിച്ചത് ഇവിടെ സൂപ്പറായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിക്കാൻ പോവാണ്. ഇതാ എല്ലാം പാത്രമൊക്കെ കൊണ്ടുപോയി വെച്ചിരിക്കുന്നു കേട്ടോ. ഇനി ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് തിന്നോക്കിയിട്ട് പറയാം.
ഇപ്പം തന്നെ തുറക്കട്ടെ.
ഇപ്പനെ കൊണ്ട് നമ്മൾ ടേസ്റ്റ് വെക്കാൻ പോവാ. അൺബോക്സിങ്.
ആ, സൂപ്പർ.
തിന്നോക്കിട്ട് പറയുമ്പോ.
അങ്ങനെ ആക്കിയൊരു പൊളി പൊളിച്ച് തിന്നിട്ട്.
ആ, സൂപ്പർ.
എന്നാ
ഇനി മതി, ഇനി വേണ്ട.
ഗൈസ്, ഇനി ഞാൻ തിന്നാൻ പോവാ. ജസ്നൊക്കെ എന്താ മത്തി മത്തി പൊരിച്ചതും ഇതെന്തേലും ചെമ്മീൻ.
ചെമ്മീനോ?
എനിക്ക്
അച്ഛാ, ഞാൻ തരണോ?
ഇതിന്റെ തല.
തലയേറാൻ നോക്കി കഴിക്കുമുള്ളവരല്ലേ. ചൂടുണ്ട്, ചൂടാറുന്നു, ഇന്ന് ചൂടാറി.
നല്ല ചൂടാ ഗൈസ്.
ആ, ചൂടുവെള്ളം വേണോ? ചൂടുവെള്ളം.
തിന്നോക്കാം ഗൈസ്. സൂപ്പറാണ് ഗൈസ്. എല്ലാവരും ട്രൈ ചെയ്തു ഗൈസ്. ഞങ്ങളെ വീട്ടിലെ ചാമ്പക്ക മരത്തുമെന്ന് പറിച്ചതാട്ടോ ചാമ്പക്ക.
കുറേ ഉണ്ട് കേട്ടോ.
കുറേ ഉണ്ട് ഗൈസ്. ഇതിപ്പോൾ ഞങ്ങൾ കുറച്ച് പറിച്ചതാണ്. നല്ല മധുരം ഉണ്ട് കേട്ടോ ചാമ്പക്കക്ക്. ഇതാണ് നമ്മളെ ചാമ്പക്ക മരം. മരം അത്ര വലിപ്പമൊന്നുമില്ല, ചെറിയ മരം ഒക്കെ വെട്ടിക്കാനതാ ഗൈസ്. നല്ല മധുരമുണ്ട്. വേണ്ടിയോലി പറയട്ടോ. ആരോ ചോദിച്ചിട്ടുണ്ടോ ലൈവിലില്ലേ ചാമ്പക്ക? അവർക്ക് വേണേൽ വീട്ടിലേക്ക് വന്നാൽ തരാം. അപ്പം ഗൈസ്, ഫുഡൊക്കെ കഴിച്ച് ഇനി റൂമിൽ പോവാട്ടോ. കുളിക്കാനൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് കിടക്കണം കുറച്ച് നേരം.